കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഇപ്പോൾ മുളകിന്റെ മുരടിപ്പൊക്കെ മാറി കുറേ മുളക് ഉണ്ടാകുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഒന്ന് കാണിക്കുന്നത്. അപ്പോൾ മുരടിപ്പൊക്കെ മാറാൻ നമ്മൾ അടുക്കളയിലൊക്കെ ഉപയോഗിക്കുന്ന ഉള്ളിന്റെ തൊലിയൊക്കെ ഉണ്ടല്ലോ, ഇതിങ്ങനെ ഒരു കൈപ്പിടി എടുത്തിട്ട് ഇതിലേക്കൊരു അര ലിറ്റർ വെള്ളം ഒഴിച്ച് വെക്കുക. ഇത് ഇതേപോലെ ഒരു ദിവസം ഫുള്ളും വെക്കണം കേട്ടോ. ഇത് ഞാൻ ഇപ്പോൾ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഇതിങ്ങനെ ചെയ്യുന്നത്. ഞാനങ്ങനെ ഇപ്പോൾ കുറച്ച് മുന്നേ ചെയ്ത് കൊടുത്തതാണ് കേട്ടോ. എന്നിട്ട് ഇത് ഒരു ദിവസം കഴിഞ്ഞിട്ട് ഇത് ഈ ഉള്ളിത്തൊലിയൊക്കെ ഇതിൽ നിന്ന് നല്ലോണം കൈ വെച്ചിട്ട് ഞെരടിയിട്ട് എടുക്കണം. എന്നിട്ടൊരു അരിപ്പ് വെച്ചിട്ട് അരിച്ചെടുത്തിട്ട് ഒരു അര ലിറ്റർ വെള്ളം കൂടി ആ വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് മുളക് മരത്തിന്റെ മുകളിലൊക്കെ ഒന്ന് തളിച്ചു കൊടുത്താൽ മതി കേട്ടോ. എന്നാൽ ഈ മുളക് മരത്തിന്റെ മുരടിപ്പൊക്കെ മാറും. അതേപോലെ തന്നെ ഇത് ഞാൻ ഈ മുളക് തൈ ഗ്രോ ബാഗിലാണ് കേട്ടോ ഇത് നട്ടത്. ഗ്രോ ബാഗിൽ ഇതിന്റെ ഇതേപോലെ വിത്ത് മുളപ്പിച്ചെടുത്തതാണ് കേട്ടോ. എന്നിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഇത് മണ്ണിലേക്ക് വെച്ച് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ മണ്ണിലേക്ക് നമ്മൾ വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമുക്ക് ചാണകപ്പൊടി ഉണ്ടെങ്കിൽ കുറച്ച് ചാണകപ്പൊടി കൂടി മണ്ണിൽ കൂട്ടി കലർത്തിയിട്ട് വേണം കേട്ടോ തൈകൾ വെച്ച് കൊടുക്കാൻ. അല്ലാതെ വേറൊരു വളമൊന്നും ഇതിന് ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല കായ ഉണ്ടായിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇത് രണ്ട് പ്രാവശ്യമായിട്ട് ഇതിമത്തെ ഇലയൊക്കെ ഒന്ന് നുള്ളിയെടുത്തതാണ് കേട്ടോ. അങ്ങനെയൊന്ന് ചെയ്ത് കൊടുക്കണേ. ഇല നുള്ളിയാലും നമുക്ക് കറി ഉണ്ടാക്കാനൊക്കെ പറ്റുമല്ലോ. മുളകിന്റെ ഇല നല്ല ടേസ്റ്റാണ് മുളകിന്റെ ഇല കൊണ്ട് കറി ഉണ്ടാക്കിയാൽ. അപ്പം അങ്ങനെ രണ്ട് പ്രാവശ്യം ഇതിന്മേൽ ഇലയും നുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടുണ്ടായ കായ്കളാണ് കേട്ടത്. ഇതിപ്പോൾ പറിക്കാനായിക്കണ്. അതൊക്കെ മൂത്ത് വന്നിരിക്കണത് നമുക്ക് കുറച്ച് ഇതിന്മേൽ വിത്തിനെടുത്തേക്കും വേണം. അതേപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് തന്നെ മുളക് തൈ വെക്കാൻ വേണ്ടിയിട്ട് നോക്കണം കേട്ടോ. സൂര്യപ്രകാശം കിട്ടിയാൽ ഇങ്ങനെ നല്ല മുളക് ഉണ്ടാവുള്ളൂ. നമ്മൾ കാനലില്ലോടത്തൊന്നും വെച്ചാലൊന്നും മുളക് ഒരു ഉഷാറുണ്ടാവില്ല. എന്നിട്ട് അതിന്റെ അടുത്ത് തന്നെ ഇതേപോലെ വയലറ്റ് മുളകും നട്ടിട്ടുണ്ട് കേട്ടോ. അതിന്മേലൊക്കെ ഞാൻ കുറേ പറിച്ചെടുത്തതാണ്. ഇത് അധികം എരിവില്ലാത്തൊരു സൈസ് മുളകാണ് കേട്ടോ. അതോ ഇവിടെ ഉണ്ട് കേട്ടോ. അതിന്മേലൊക്കെ നല്ല കായ ഉണ്ടായിട്ടുണ്ട്. ഇതിന്മേന്നൊക്കെ ഒരു പ്രാവശ്യം കൂടി ഇനി ഇല നുള്ളാനായിക്കണ്. ഇതും അതേപോലെ തന്നെ വയലറ്റ് മുളകാണ് കേട്ടോ. ഇതൊക്കെ മൂത്ത് വരൽ തുടങ്ങിയിരിക്കുന്നു. ഇനി കാണുന്നുണ്ടെങ്കിൽ അടുക്കള തോട്ടത്തിൽ ഇങ്ങനെ ഒരു മുളക് തൈയൊക്കെ വെച്ച് പിടിപ്പിക്കാൻ നോക്കട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള മുളകൊക്കെ അതിൽ പറിച്ചെടുക്കാമല്ലോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ.